കേരളത്തെ തന്നെ നടുക്കിയ അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു തൊടുപുഴ ചീനിക്കുഴിയിലെ കൂട്ടക്കൊലപാതകം. സ്വത്തിനു വേണ്ടി മകനെയും മകന്റെ ഭാര്യയെയും അവരുടെ 13ഉം 16ഉം വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളെയും നിഷ്കരുണം ചുട്ടുകൊല്ലുകയായിരുന്നു ഈ കേസിലെ പ്രതിയായ ഹമീദ്. മകനും കുടുംബവും മരിക്കണമെന്ന് തന്നെ കരുതി രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും അടച്ചുകൊണ്ടായിരുന്നു ഹമീദ് ഈ കൊലപാതകം നടത്തിയത്. ഇത്രയും നിഷ്കരുണമായ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ ഒരു അച്ഛന് സാധിക്കുമോ? മൃഗങ്ങൾക്ക് പോലും തന്റെ കുഞ്ഞുങ്ങളോടുള്ള കരുതല് നമ്മൾ പല സാഹചര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. സ്വത്തിനോടുള്ള അമിതമായ ആർത്തി കാരണം അയാൾ നശിപ്പിച്ചത് സ്വന്തം മകന്റെ കുടുംബമായിരുന്നു. സമാനതകളില്ലാത്ത ഈ ക്രൂരമായ ചീനിക്കുഴി കൂട്ടക്കൊലപാതകത്തെ പറ്റിയാണ് Truth and Talesന്റെ ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത്. സ്വത്ത് തർക്കത്തെ തുടർന്ന് തന്റെ മകനെയും മകന്റെ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെ അടക്കം വീടിനുള്ളിൽ പൂട്ടിയിട്ട് തീ കൊളുത്തി ചുട്ടുകൊന്ന കേസിൽ പ്രതി ഹമീദിന് 2025 ഒക്ടോബർ 30-ന് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 2019 മാർച്ച് 19 ഏകദേശം അർദ്ധരാത്രിയോടുകൂടിയാണ് കേരളത്തിലെ തന്നെ അതിക്രൂരമായ കൊലപാതകമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചീനിക്കുഴി കൂട്ടക്കൊലപാതകം നടന്നത്. ചീനിക്കുഴി സ്വദേശിയായ ഫൈസൽ, അയാളുടെ ഭാര്യ ഷീബ, അവരുടെ മക്കളായ മെഹർ, അഫ്സാന എന്നിവരെയായിരുന്നു ഫൈസലിന്റെ പിതാവ് വീടിനുള്ളിൽ പൂട്ടിയിട്ട് തീയിട്ട് ചുട്ടുകൊന്നത്. എല്ലാ ദിവസത്തെയും പോലെ രാത്രി ഉറങ്ങാൻ കിടന്ന ആ കുടുംബം ബെഡ്റൂമിൽ തീ ആളിപ്പടർന്നതിനു ശേഷമാണ് ഉറക്കം തന്നെ ഉണർന്നത്. രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും അവരെ കൊണ്ടത് സാധിക്കില്ലായിരുന്നു. കാരണം അവർ കിടന്ന ബെഡ്റൂം ഉൾപ്പെടെ ആ വീട് മുഴുവൻ ഹമീദ് പുറത്തുനിന്നും പൂട്ടിയിരുന്നു. അതൊരു ആത്മഹത്യയാക്കി തീർക്കാനായിരുന്നു ഹമീദിന്റെ ശ്രമം. എന്നാൽ മരണവെപ്രാളത്തിനിടയിൽ ആ പെൺകുട്ടികളിൽ ഒരാൾ അയൽവാസിയെ വിളിച്ച് വല്യുപ്പ വീടിന് തീയിട്ടു എന്നറിയിച്ചതോടെ ഫൈസലിന്റെ സ്വന്തം അച്ഛനായ ഹമീദ് തന്നെയാണ് ആ കുടുംബത്തെ ഇല്ലാതാക്കിയതെന്ന് പുറം ലോകം അറിയുകയായിരുന്നു. ഹമീദിന്റെ അച്ഛൻ കൊച്ചുമകനായ ഫൈസലിന് ഇഷ്ടദാനം നൽകിയ സ്വത്തുക്കൾ തനിക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് പല സമയങ്ങളിൽ ഹമീദ് ഫൈസലിനോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. തനിക്ക് സ്വത്ത് നൽകിയില്ലെങ്കിൽ മകനെയും കുടുംബത്തെയും കൊല്ലുമെന്ന് പലതവണ ഹമീദ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതൊരു കുടുംബ വഴക്കിനിടയിൽ ഭീഷണിപ്പെടുത്താൻ പറയുന്നതായാണ് പലരും കണക്കാക്കിയിരുന്നത്. കൊലപാതകം നടന്ന രാത്രി നേരത്തെ ഉറങ്ങാൻ കിടന്ന ഹമീദ് ഏകദേശം പുലർച്ചെ 1 മണിയോടുകൂടി എണീറ്റ് മകനും കുടുംബവും ഉറങ്ങാൻ കിടന്ന മുറി പുറത്തുനിന്നും പൂട്ടി. തൊട്ടു പിന്നാലെ വീട്ടിലേക്ക് കടക്കാനുള്ള മറ്റു വാതിലുകളും പുറത്തുനിന്ന് പൂട്ടി പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അതിനുശേഷം വീടിന്റെ മേൽക്കൂരയിലും മകൻ കിടന്ന റൂമിലേക്കും പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. ചീനിക്കുഴി അല്പം ഉൾപ്രദേശമായതുകൊണ്ട് തന്നെ പെട്രോളും ഡീസലും കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താറുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ഫൈസലിനും ഇത്തരത്തിൽ പെട്രോൾ വിൽപ്പനയുണ്ടായിരുന്നു. ഇതിനുവേണ്ടി കരുതിയ പെട്രോൾ തന്നെയാണ് ഹമീദ് സ്വന്തം മകന്റെയും കുടുംബത്തിന്റെയും ജീവൻ എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. ഹമീദ് വീടിന് തീയിട്ടതിനു ശേഷം കയ്യിൽ കരുതിയ പെട്രോൾ ഓരോ കുപ്പിയിലാക്കി വീണ്ടും അകത്തേക്ക് എറിഞ്ഞുകൊണ്ടേയിരുന്നു.
ഇത് വീട് മുഴുവൻ തീ ആളിപ്പടരുന്നതിന് കാരണമായി. ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ നാലുപേരും ബാത്റൂമിലേക്ക് ഓടിക്കയറിയെങ്കിലും രക്ഷപ്പെടാനായില്ല. ഇതിനിടയിൽ കുട്ടികളിൽ ഒരാൾ വിളിച്ചു വരുത്തിയ അയൽവാസി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്നെങ്കിലും രക്ഷപ്പെടാനുള്ള എല്ലാ ശ്രമങ്ങളും തടയുന്നതിനായി ഹമീദ് വാട്ടർ ടാങ്കിലെ വെള്ളം കാലിയാക്കിയത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. ഫൈസലിന്റെ തൊട്ട അയൽവാസിയായ രാഹുലായിരുന്നു സംഭവ സ്ഥലത്തേക്ക് ആദ്യം ഓടിയെത്തിയത്. വീട്ടിൽ തീ ആളിപ്പടരുന്നത് കണ്ട് ഫൈസലിന്റെ മക്കൾ രാഹുലിനെ വിളിച്ചിരുന്നു. അവിടെ എത്തിയ രാഹുൽ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് അകത്തേക്ക് കടന്നിരുന്നെങ്കിലും തീ നന്നായി ആളി പടർന്നിരുന്നു. ഒരു കാരണവശാലും ഫൈസലും കുടുംബവും രക്ഷപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ഹമീദ് അപ്പോഴും പെട്രോൾ നിറച്ച കുപ്പികൾ വീടിനകത്തേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനോടകം ബെഡ്റൂം മുഴുവനായും കത്തിയിരുന്നു. ബെഡ്റൂമിനുള്ളിൽ ആളി കത്തിക്കൊണ്ടിരുന്ന കട്ടിലിന് പിറകിലായിരുന്നു ഫൈസലും കുടുംബവും രക്ഷപ്പെടാനായി ഓടിക്കയറിയ ബാത്റൂം. കട്ടിലിന് നന്നായി തീ പിടിച്ച് ആളി കത്തിക്കൊണ്ടിരുന്നതിനാൽ അവർക്ക് പുറത്തേക്ക് വരുവാൻ സാധിച്ചതുമില്ല. ആ വീട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ആദ്യം കയറിയ ആളുകൾ പിന്നീട് പറഞ്ഞത് അവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലായിരുന്നു എന്നാണ്. നാട്ടുകാരും രക്ഷാപ്രവർത്തകരും തീ അണച്ചതിനു ശേഷം ബാത്റൂമിൽ പോയി പരിശോധിച്ചപ്പോൾ നാലുപേരെയും ജീവനില്ലാതെ കണ്ടെത്തുകയായിരുന്നു. പൊള്ളലേക്കാത്തതിനാൽ തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് അവർ നാലുപേരും മരണപ്പെട്ടത്. കൊലപാതകം നടത്തിയ ശേഷം ഹമീദ് മറ്റൊരു ബന്ധു വീട്ടിൽ ചെന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിന്നെ പിടികൂടുകയായിരുന്നു.